നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള സൈനിക നടപടികൾ വിശദീകരിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ മുഴുവൻ യശസ് വാനോളം ഉയർത്തിയ സൈനിക ഉദ്യോഗസ്ഥരാണ് സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും. എന്നാൽ സോഫിയ ഖുറേഷിക്കെതിരെ നടത്തിയ അപകീർത്തികരമായിട്ടുള്ള പരാമർശം, അതായത് ബി ജെ പിയുടെ മന്ത്രിയായിട്ടുള്ള കുനാൽ വിജയ് ഷാ അദ്ദേഹം നടത്തിയ പരാമർശം സുപ്രീം കോടതി വളരെ ഗൗരവത്തോടെയാണ് എടുത്തത്. ബി ജെ പി ഇനി അതിനെ എത്രയൊക്കെ വെള്ള പൂശാനായിട്ട് ശ്രമിച്ചാലും അത് വലിയ രീതിയിൽ മാപ്പർഹിക്കാത്ത ഒരു തെറ്റ് തന്നെയാണെന്നാണ് സുപ്രീം കോടതിയുടെ chief justice justice B R Gavai തുറന്നടിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ അതേ നാണയത്തിൽ തന്നെ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും സ്വന്തം എം എൽ എയെ രക്ഷിക്കാൻ ബി ജെ പിയെ കൊണ്ട് സാധിച്ചില്ല. ചീഫ് ജസ്റ്റിസ് നടത്തിയ പ്രത്യേക നീക്കത്തിൽ മൂന്ന് വർഷം കഠിന തടവാണ് B J P M L എയെ supreme കോടതി ജയിലറകളിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി വെളുപ്പിച്ചതിൻ്റെ കണക്കുമായി ഇ ഡി സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിക്കെതിരെ വീണ്ടും രംഗത്തെത്തിയിരുന്നു. എങ്ങനെയെങ്കിലും രാഹുൽ ഗാന്ധിയെ പൂട്ടിക്കെട്ടിക്കൊണ്ട് പാർലമെന്റിന് പുറത്തേക്ക് എറിയുക എന്ന ഒരൊറ്റ അജണ്ടയാണ് ബി ജെ പിക്ക് മുന്നിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് വലിയ വെല്ലുവിളി നിറച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളുമായിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത് അവരെ സംബന്ധിച്ച് അവർക്ക് അത്രയ്ക്കങ്ങ് രസിച്ചിട്ടില്ല. പാകിസ്ഥാനെ തിരിച്ചടിച്ച് മുട്ടുകുത്തിച്ച് വിജയം ഇന്ത്യ കൊയ്യുമ്പോൾ പോലും ട്രെയിൻ ടിക്കറ്റുകളിലടക്കം മോദി മുഖം നിറയുകയാണ്. നമുക്ക് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്നും എന്തിനാണ് പാകിസ്ഥാനെ കാര്യങ്ങൾ മുൻകൂട്ടി അറിയിച്ചത് എന്ന് തുടങ്ങി രാഹുൽ ഗാന്ധി ചോദിക്കുന്ന ചോദ്യങ്ങൾ കേന്ദ്രത്തെ ഭയപ്പെടുത്തുന്നുണ്ടോ എന്നതാണ് പലപ്പോഴും ഉയരുന്ന പ്രധാന സംശയവും. അവിടെയാണ് വീണ്ടും ഇ ഡിയെ കുത്തിപ്പൊക്കി കളം നിറച്ച് രാഹുലിനെ പൂട്ടാനായിരുന്നു ഉദ്ദേശമെങ്കിൽ രാജസ്ഥാനിൽ നിന്നും ബി ജെ പിയുടെ ഇരട്ട എഞ്ചിന് അടി കിട്ടിയിരിക്കുകയാണെന്ന് പറയാം. സുപ്രീം കോടതിയും തള്ളിയതോടുകൂടി ടൗൺ സബ് ഡിവിഷണൽ ഓഫീസറെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കേസിൽ തടവ് ശിക്ഷ വിധിച്ച രാജസ്ഥാനിലെ B J P M L A Kanwarlal Meena കോടതിയിൽ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുകയാണ്. രാജസ്ഥാനിലെ ജലവാർ ജില്ലയിലെ മനോഹർത്ത താനയിലെ കോടതിയിലാണ് കീഴടങ്ങിയത്. ഇതോടെ ഇദ്ദേഹം അയോഗ്യത നേരിടേണ്ടി വരും. എന്നാൽ കൻവർലാൽ മീണയുടെ നിയമസഭാംഗത്വം റദ്ദാക്കുന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് സ്പീക്കർ വാസുദേവൻ ദേവനാനി ഇപ്പോഴും പറയുന്നത്. വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിന്നായിട്ട് രണ്ടു തവണയാണ് അദ്ദേഹം എം എൽ എ ആയത്. രണ്ടായിരത്തി അഞ്ചിൽ അക്ലേറിയയിലെ ടൗൺ സബ് ഡിവിഷണൽ ഓഫീസറായിട്ടുള്ള രാംനിവാസ് മേത്തയെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കേസിലാണ് മൂന്ന് വർഷത്തെ തടവ് ശിക്ഷ ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം രണ്ടു വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിച്ചാൽ ഒരു നിയമസഭാംഗത്തെ അയോഗ്യനാക്കണം എന്നാണ് ചട്ടം. കൻവർലാലിനെ ആദ്യം വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയെങ്കിലും ഇതിനെതിരെയുള്ള അപ്പീൽ പരിഗണിച്ച മേൽക്കോടതി രണ്ടായിരത്തി ഇരുപതിൽ ശിക്ഷ ശരിവെക്കുകയായിരുന്നു. വിധി ഹൈക്കോടതിയും ശരിവെച്ചതോടുകൂടി എം എൽ എ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. എം എൽ എയുടെ വാദം സുപ്രീം കോടതിയും തള്ളിയതോടെയാണ് അദ്ദേഹം കോടതി മുൻപാകെ കീഴടങ്ങേണ്ടി വന്നിരിക്കുന്നത്. അതേസമയം ഗവർണറെ ഉപയോഗിച്ചും മൂന്ന് വർഷത്തെ തടവ് ഇരുപത്തിമൂന്ന് മാസമായിട്ട് കുറച്ചുമൊക്കെ അദ്ദേഹത്തിൻ്റെ നിയമസഭാ അംഗത്വം നിലനിർത്താനുള്ള കുറുക്കുവഴികൾ ബി ജെ പി നേതൃത്വം ഇപ്പോൾ തേടുക കൂടി ചെയ്യുന്നു. കലാപം, പൊതുപ്രവർത്തകരെ ആക്രമിക്കൽ, മതപരമായിട്ടുള്ള ശത്രുത വളർത്തൽ, ആരാധനാലയങ്ങൾ അശുദ്ധമാക്കൽ, അതിക്രമിച്ച് കടക്കൽ തുടങ്ങി ഇരുപത്തിയേഴിലധികം കേസുകൾ ഇദ്ദേഹത്തിനെതിരെ വേറെയുമുണ്ട്.